മലനാട് ചാനൽ പനമരത്ത് സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് സംവാദം ഹൈറേഞ്ച് പഞ്ച് ജനപങ്കാളിത്തം കൊണ്ടും കാര്യഗൗരവമായ വിഷയങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. തർക്കങ്ങൾ കൊണ്ടും വാഗ്വാദങ്ങൾ കൊണ്ടും എതിരാളികളെ മുൾമുനയിൽ നിർത്തിയാണ് ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന സംവാദം നടന്നത്. സംവാദങ്ങളും രാഷ്ട്രീയ വികസന കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യുന്ന മലനാട് ചാനലിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി ഇന്ന് നടന്നത് പനമരത്തായിരുന്നു. മൂന്ന് മുന്നണികളെ പ്രതിനിധീകരിച്ച M G Biju, Shiju K P, George master എന്നിവർ പങ്കെടുത്തു.
ഈ രാജ്യത്ത് ആരാണ് മോദിക്കെതിരെ ഈ രാജ്യത്താകമാനം സമരങ്ങൾക്ക് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്? മോദിയുടെ മുഖത്ത് നോക്കി പേടിപ്പിക്കേണ്ട ഭരണകൂടമേ എന്ന് പറഞ്ഞ ഏകയാള് ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിയാണ്. പിണറായി വിജയന് പേണ്ടോ? പിണറായി വിജയന് പിണറായി വിജയന് പേടിയാണ്. മോദി എന്നൊരു വാക്ക് മോദി എന്നൊരു വാക്ക് പറയാൻ പിണറായി വിജയന് പേടിയാണ്.
അപ്പൊ കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ ആക്രമിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ഞങ്ങൾ ആ അക്രമത്തെ ആസ്വദിക്കുകയാണ്. ഈ പറയുന്ന ജോർജ് മാഷ് ഞാൻ പറഞ്ഞ എന്ത് കാര്യമാണ് പറഞ്ഞത്? യു ഡി എഫിന്റെ പ്രതിനിധി അത് വ്യക്ത വ്യക്തമാക്കണം. ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞ ഒരു കാര്യം ഭാരതത്തിൽ പട്ടിണിയില്ല എന്നാണ്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യം ഈ ഇന്ത്യ രാജ്യമാണ് എന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് തന്നെ പുറത്തു വരികയാണ്. ഇരുപത്തിമൂന്ന് കോടി ജനങ്ങൾ ദരിദ്രരായിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം.
പിന്നെ വർഗീകരിച്ചു, വിഭജിച്ചു, ആളുകളെ വേറെ കണ്ടു എന്നൊക്കെ പറയുന്ന പച്ചക്കള്ളമാണ്. നിങ്ങളിൽ പല ആളുകളും പത്ത് സെന്റ് ഭൂമിയെങ്കിലുമുള്ള ആളുകൾ കൃഷി സമ്മാൻ പദ്ധതിയിൽ നിന്ന് ആറായിരം രൂപ വീതം വർഷം വാങ്ങുന്നുണ്ട്. നിങ്ങളുടെ ആരെങ്കിലും ജാതി നോക്കിയിട്ടാണോ തന്നത്? മതം നോക്കിയിട്ടാണോ? പാർട്ടി നോക്കിയിട്ടാണോ? പേര് നോക്കിയിട്ടാണോ? ഒന്നുമല്ല. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്ന് നാല് ലക്ഷം ആളുകൾക്ക് കേരളത്തിൽ വീട് കൊടുത്തു. ആരെങ്കിലും പാർട്ടി നോക്കിയോ? ആരെങ്കിലും പിന്നെ ജാതി നോക്കിയോ?
നിറഞ്ഞ സദസ്സിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വന്യമൃഗശല്യം, രാത്രിയാത്രാ നിരോധനം തുടങ്ങി ദേശീയ രാഷ്ട്രീയം വരെ ചർച്ചയിൽ ഉയർന്നുവന്നു. പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ മറുപടി നൽകി. കുറിക്കുകൊള്ളുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും മുൻപ് തന്നെ സദസ്സിൽ നിന്ന് വാഗ്വാദവും തർക്കങ്ങളും ഉടലെടുത്തു. നേതാക്കൾ ഇടപെട്ടാണ് അണികളെ ശാന്തരാക്കിയത്.
ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും.
പതിനെട്ട് മാസം അറുന്നൂറ് രൂപ കൊടുക്കാത്ത കോൺഗ്രസ്സുകാരൻ മൂന്ന് മാസത്തെ കാര്യം പറയണ്ട.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും. അപ്പൊ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നിങ്ങൾ എന്തിനാ വർത്താനം പറയുന്നത്?
പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി പതിനെട്ട് മാസമാണ് കൊടുക്കാത്തത്.
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. ആ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആകുമ്പോ കേരളത്തിലെ ഇടതുപക്ഷ ബ്ലോക്ക്
പതിനെട്ട് മാസം, പതിനെട്ട് മാസം, പതിനെട്ട് മാസം.
Malanad channel executive editor Firoz Babu ചർച്ച നയിച്ചു. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വയനാടിന്റെ മനസ്സറിഞ്ഞ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മലനാട് ചാനൽ സംഘടിപ്പിക്കുന്ന ഹൈറേഞ്ച് പഞ്ച് തത്സമയ രാഷ്ട്രീയ സംവാദ പരിപാടിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നാളെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലാണ് ചർച്ച നടക്കുക. News bureau, Panamaram. Rahul ഗാന്ധിയെ കടന്നാക്രമിച്ച ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വിളമ്പുകണ്ടം ടൗണിൽ വെച്ച് നടത്തിയ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ വന്യജീവി സംഘർഷത്തിൽ പരിഹാരമുണ്ടാക്കുമെന്നും സന്ദീപ് വാര്യർ അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ നിരാശരാക്കി. സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് പരിഹാരമാർഗങ്ങൾ അവലംബിക്കും. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത തങ്ങൾ യാഥാർത്ഥ്യമാക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പി ബഹുദൂരം മുന്നിലാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
വിജയിച്ചു പോയതിനു ശേഷം രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് കടന്നു വന്നത് കേവലം കേവലം ഒൻപത് തവണ മാത്രമായിരുന്നു. ഒൻപത് തവണ. പ്രിയപ്പെട്ടവരെ, ഒരു എം പി സ്വന്തം മണ്ഡലത്തിലേക്ക് വന്നത് കേവലം ഒൻപത് തവണ. പത്താം തവണ വന്നത് ഇപ്പൊ നോമിനേഷൻ കൊടുക്കാൻ. ഇന്ത്യയിൽ മറ്റേതെങ്കിലും എം പി ഇതുപോലെ ഉണ്ടാകും?
ആരോഗ്യമേഖലയിലും ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് സന്ദീപ് വാര്യർ അവകാശപ്പെട്ടു. മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ മാറും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഗിമിക് മാത്രമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. News bureau, Kaniyambetta. ഓർമ്മകൾ ക്ഷയിച്ചു തുടങ്ങിയെങ്കിലും ചില കാര്യങ്ങൾ നൂറ്റിനാലുകാരനായ കാട്ടിക്കുളം അൻപത്തിനാല് കാരമൊട്ടമ്മൽ ചാപ്പന് ഇന്നലെ എന്ന പോലെ ഓർമ്മയുണ്ട്. അതാണ് വർഷങ്ങൾക്കും മുൻപ് ഇ എം എസിനെ കുറിച്ച് വിളിച്ച മുദ്രാവാക്യം ആവേശത്തോടെ ഓർത്തെടുത്തത്. വോട്ടിംഗ് പ്രക്രിയ അടുത്തു വന്നതോടെ വോട്ട് നൂറ്റിനാല് വയസ്സിലും ചെയ്യാനുള്ള ആവേശത്തിലാണ് ചാപ്പൻ.
ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു വോട്ടും പാഴാക്കിയിട്ടില്ല. വോട്ട് നമ്മുടെ അവകാശമാണ്, അതെല്ലാവരും ചെയ്യണം, ചാപ്പൻ പറഞ്ഞു. ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മറ്റും മുടങ്ങാതെ പോയ ആളായിരുന്നു ചാപ്പൻ. പ്രായത്തിന്റെ അവശതകൾ ശരീരത്തെയും മനസ്സിനെയും തളർത്തിയതോടെ വീട്ടിൽ തന്നെയായി. മാനന്തവാടി നഗരസഭയിലെ ചെറൂർ വാർഡിലാണ് ചാപ്പനും ഭാര്യ കുമ്പയും താമസിക്കുന്നത്. സഹായത്തിന് വീട്ടിൽ മകന്റെ മകനുമുണ്ട്. ഏറെക്കാലം ബൂത്തിലെത്തി വരി നിന്നായിരുന്നു വോട്ട് ചെയ്തിരുന്നതെങ്കിലും കഴിഞ്ഞ രണ്ടു തിരഞ്ഞെടുപ്പുകളിലും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് സമ്മതിദാനത്തിനുള്ള അവസരമൊരുക്കിയതെന്ന് ചാപ്പൻ പറഞ്ഞു. നാട് വികസിക്കുന്നുണ്ട്. മുൻപ് രമേശ് ചെന്നിത്തല വന്ന് പ്രസംഗിച്ച കുറുക്കൻമൂലയിലെ സ്ഥലത്താണ് ഇപ്പോൾ ആശുപത്രിയുള്ളത്. ചാപ്പന്റെ വീടിന് മുറ്റം വരെ കോൺക്രീറ്റ് റോഡുണ്ടെങ്കിലും കുടിവെള്ള പ്രശ്നം ഈ കുടുംബത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. വേനൽക്കാലമായാൽ വീടിന് സമീപത്തുള്ള കേണിയിലെ വെള്ളം വറ്റുകയും ചെളി നിറയുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി താമസിക്കുന്ന മകന്റെ വീട്ടിൽ നിന്നാണ് ചാപ്പന്റെ കുടുംബം വെള്ളം ശേഖരിക്കുന്നത്.
എനിക്ക് നൂ നൂറ്റി നാല് വയസ്സായി. പിന്നെ വോട്ടവകാശം നമ്മൾ സ്വന്തം വോട്ടവകാശമാണ് അത്. എല്ലാവരും എല്ലാവരും വോട്ട് ചെയ്തിരിക്കണം.
വെള്ളക്ഷാമം വലിയ പ്രശ്നമാണ്. കുന്നിറങ്ങി കയറി ചുമന്നുകൊണ്ടേ വെള്ളം കൊണ്ടുവരാനൊക്കൂ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വേണം. എന്തായാലും വോട്ട് ചെയ്യും, ചാപ്പന്റെ ഭാര്യ കുമ്പ പറഞ്ഞു. News bureau, Mananthavady.